വീഡിയോ എങ്ങനെ VIRAL ആക്കാം? യൂട്യൂബിൽ എങ്ങനെ ഒരു വീഡിയോ VIRAL സാധിക്കും? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായി, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുന്നതാണ് വീഡിയോയുടെ ടൈറ്റിൽ. വീഡിയോയിൻ്റെ ടൈറ്റിൽ എഴുതുമ്പോൾ ഏറ്റവും ശ്രദ്ധയോടുകൂടെ തന്നെ അത് ചെയ്യണം. സെർച്ചബിൾ ആയിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ നോക്കാൻ സാധ്യതയുള്ള വേർഡ്സ് ടൈറ്റിൽ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നിങ്ങളുടെ ലോക്കൽ ലാംഗ്വേജ്, അതായത് ഇപ്പോൾ malayalam ത്തിലാണ് വീഡിയോ എങ്കിൽ ഇംഗ്ലീഷിൻ്റെ കൂടെ malayalam ത്തിലും കാര്യങ്ങൾ എഴുതാൻ ശ്രദ്ധിച്ചാൽ കൂടുതൽ വീഡിയോയിലേക്ക് വ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. ടൈറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും നല്ല ടൈറ്റിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ടാഗും ഡിസ്ക്രിപ്ഷനും ഒക്കേക്കാളും ഇമ്പോർട്ടൻ്റ് വന്നിട്ട് ടൈറ്റിലാണ്. ചില വീഡിയോസിൽ ടൈറ്റിൽ കാണും, പക്ഷേ ഡിസ്ക്രിപ്ഷനും ടാഗും ഒന്നും കാണില്ല. ഇത് രണ്ടുമില്ലെങ്കിലും മില്യൺസ് ഓഫ് വ്യൂസ് ആയിരിക്കും വന്നിരിക്കുക. അതിനുള്ള കാരണം ഈ വീഡിയോ മൊത്തം കാണുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് ടൈറ്റിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ടൈറ്റിൽ വന്നിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ടൈറ്റിലിന് മാത്രമല്ല, നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിൽ ഒരു ഷോർട്ട് നോട്ട്, നമ്മൾ എന്തിനെക്കുറിച്ചാണോ വീഡിയോ ചെയ്യുന്നത് അതിനെക്കുറിച്ച് ഡിസ്ക്രിപ്ഷനിൽ ഒരു ഷോർട്ട് നോട്ട് കൊടുക്കുക. അത് വീഡിയോയിലേക്ക് വ്യൂസ് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഇനി രണ്ടാമത്തെ കാര്യം തമ്പനയിലാണ്. എത്രയും അട്രാക്റ്റീവായിട്ടുള്ള ആകർഷകമായിട്ടുള്ള തമ്പനയിൽ കൊടുക്കുന്നുവോ അത്രയും വ്യൂസ് വീഡിയോയിലേക്ക് വരികയും വീഡിയോ വൈറലാകുകയും ചെയ്യും. ഇതിനെപ്പറ്റി ഞാൻ മുമ്പ് പല വീഡിയോസിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം നമ്മൾ ടൈറ്റിൽ നന്നായിട്ട് കൊടുത്തു, തമ്പനയിൽ നന്നായിട്ട് കൊടുത്തു. ഇനി ഇപ്പോൾ നമ്മൾ ഒരു 3 മിനിറ്റിൻ്റെ വീഡിയോ ആണ് ഇടാൻ പോകുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ആ 3 മിനിറ്റ് ഇപ്പം നമ്മൾ തമ്പനയിൽ നന്നായിട്ടൊക്കെ കൊടുത്തു, ടൈറ്റിലൊക്കെ നന്നായിട്ട് കൊടുത്തു, ആളുകളൊക്കെ ഇപ്പോൾ നമ്മളുടെ വീഡിയോയിലോട്ട് വരാൻ തുടങ്ങി എന്ന് വിചാരിക്കുക. നമ്മളൊരു 3 മിനിറ്റിൻ്റെ വീഡിയോ ആണ് ഇടാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ആളുകളതിൽ വരുമ്പോഴേക്കും നമ്മൾ കണ്ടൻറ്റ് നന്നായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം കണ്ടൻറ്റ് നന്നായിട്ടില്ലെങ്കിൽ ആളുകൾ വീഡിയോ കാണില്ല. ഇപ്പം നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോയിൽ ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരിത് കണ്ടിട്ട് അയ്യേ ഇതെന്തോ കണ്ടൻറ്റ്, ഇത് എന്തോ ഒരു ബോറാന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട് ഇട വന്നാൽ അത് വീഡിയോയുടെ പെർഫോമൻസിന് നന്നായിട്ട് ബാധിക്കും. ഇപ്പം വീഡിയോയിൽ ആളുകളെ കൊണ്ടുവന്നിട്ട് മാത്രം കാര്യമില്ല, 80% ആളുകളെങ്കിലും വീഡിയോ കണ്ടാൽ മാത്രമേ അതുകൊണ്ട് നമ്മൾക്ക് പ്രയോജനമുള്ളൂ. അപ്പോൾ ആളുകൾ എത്രയും നേരം കാണുന്നു അതിനാണ് നമ്മൾ ഓഡിയൻസ് റിട്ടൻഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് വൈറലാകുകയുള്ളൂ. വൈറലായാൽ അത് ആകണമെങ്കിൽ എന്താണ് യൂട്യൂബിന് റെക്കമെൻഡേഷൻസ്, ഇംപ്രഷൻസ് ഞാൻ പോയ വീഡിയോയിൽ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബ് നമ്മുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ പ്രധാനമായിട്ടും വേണ്ടത് അവിടെ ഓഡിയൻസ് റിട്ടൻഷനാണ്. ഇനി നമ്മൾ അടുത്ത ഒരു കാര്യം പ്രധാനമായിട്ട് ഓർമ്മിക്കേണ്ടത് ടാഗ്, ഡിസ്ക്രിപ്ഷന്, പിന്നെ ടൈറ്റില് എല്ലാം പറഞ്ഞു. അതുപോലെ ഓഡിയൻസ് റിട്ടൻഷനെ കുറിച്ച് നമ്മളിവിടെ സംസാരിച്ചു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഇല്ലെങ്കിൽ അതിൻ്റെ ആശയം, വീഡിയോയുടെ ആശയം കൃത്യമായിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം അടുത്ത വ്യക്തിക്ക് കറക്റ്റായി മനസ്സിലായില്ലെങ്കിൽ അവിടെയും യൂട്യൂബിൽ പരാജയം സംഭവിക്കും. പ്രസൻറ്റേഷൻ ശരിയായില്ലെങ്കിൽ ആളുകൾ വീഡിയോ കാണില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിൽ എന്തിനാണ് ആളുകൾ വീഡിയോ കാണുന്നത്? ഇപ്പം എന്തെങ്കിലും നമ്മൾ വായിൽ തോന്നുന്നതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിച്ചിട്ട് ആ വീഡിയോയൊക്കെ അങ്ങ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വരുന്ന ആളുകൾക്ക് ഇത് എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്നതിനെപ്പറ്റി യാതൊരു ധാരണയും ഉണ്ടാകില്ല. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഒരു ബോധവുമില്ലാതെ, അതിനൊരു സ്ക്രിപ്റ്റുമില്ലാതെ, ഒരു നോട്ട്സൊന്നും എഴുതാതെ അവിടെ നിന്ന് ഇവിടെ നിന്നുമൊക്കെ ഒരു ലിങ്കുമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോന്നുന്ന രീതിയിൽ ഒരിക്കലും പ്രസൻറ്റ് ചെയ്യരുത്. പരമാവധി നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് അതിനെന്താ വേണ്ടത്? നമുക്ക് ചിലരുണ്ട്, അവർ ജന്മനാ തന്നെ അല്ലെങ്കിൽ അവർക്ക് നാച്ചുറലായിട്ട് തന്നെ നന്നായിട്ട് ആളുകളെ സംസാരിച്ച് ആകർഷിച്ച് നിർത്താനുള്ള കഴിവുണ്ട് അല്ലേ? അപ്പോൾ നന്നായിട്ട് അവർ പ്രസൻറ്റ് ചെയ്യും, മറ്റുള്ളവരോട് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെ സംസാരിക്കാനുള്ള ഒരു വലിയൊരു കഴിവ് ഇല്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സംസാരിക്കാനുള്ള കഴിവും നമ്മൾ ഇമ്പ്രൂവ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തു എന്ന് വെച്ചോളൂ, പ്ലേ ചെയ്താൽ അവസാനം വരെ അവരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള, ആകർഷകമായിട്ട് തന്നെ അവതരിപ്പിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ ചിലരൊക്കെ വളരെ നന്നായിട്ട് തന്നെ ഈസി ആയിട്ട് തന്നെ ഈ കാര്യം ചെയ്യാറുണ്ട്. അങ്ങനെ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കഴിവ് നമ്മൾ ഈ തേച്ച് മിനുക്കി തുടച്ച് ഈ ഡയമണ്ടൊക്കെ തുടച്ച് മിനുക്കി എടുക്കുന്നത് പോലെ മിനുസപ്പെടുത്തി എടുത്ത് റെഡിയാക്കി എടുക്കണം. പിറകോട്ടൊക്കെ പോയി നമുക്കൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ, നമ്മുടെ കഴിവ് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് ബാധിക്കാൻ പോകുന്നത് നമ്മൾ തന്നെയായിരിക്കും. ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഈ സംസാരിക്കാനും ആളുകളെ ആകർഷിച്ചിട്ട് ആ കണ്ടന്റ് ഫുള്ളായിട്ടും വാച്ച് ചെയ്യിച്ച് അവിടെ പിടിച്ചു നിർത്താൻ സസ്പെൻസ് ആണെങ്കിൽ സസ്പെൻസ് കാര്യങ്ങൾ അവസാനം വരെ അവതരിപ്പിക്കാതെ പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ അങ്ങനെ ഇപ്പോൾ ഏതൊരു രീതിയിലും നമ്മൾ പ്രസൻറ്റേഷൻ, അതുപോലെ തന്നെ നമ്മൾ ഈ ആളുകളും ശരി പ്രസൻറ്റബിളാണ്. ഇപ്പോൾ ഈ കല്യാണ പെണ്ണിനെ പോലെ മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ട് പോകണം അങ്ങനെയൊന്നുമല്ല, ഒരുവിധം നല്ല രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ച് ഡീസൻ്റായിട്ടുള്ള ഫേഷ്യൽ കാര്യങ്ങളും മേക്കപ്പ് അത്യാവശ്യമുള്ള കാര്യങ്ങളുമൊക്കെ ഇല്ല, ഒരുവിധം സിമ്പിളാണെങ്കിലും നല്ല പ്രസൻറ്റബിളായിട്ട് ആളുകളും നമ്മൾ ഇരിക്കണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം മുഖ്യമായിട്ട് പറയാനുള്ളത് കൊളാബറേഷൻ വീഡിയോസിനെ കുറിച്ചാണ്. ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ചാനലിനേക്കാളും നല്ല സബ്സ്ക്രൈബേഴ്സുള്ള ചാനലുമായിട്ട് നമ്മൾ കൊളാബറേഷൻ ചെയ്യുക, കൊളാബ് വീഡിയോസ് ചെയ്യുക. അതായത് അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയോ അവരുടെ കൂടെ വീഡിയോസ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നമ്മൾക്കത് നല്ല രീതിയിൽ പ്രയോജനപ്പെടും. സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കൂടാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇത്. അപ്പോൾ നല്ല സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിനെ വേണം നമ്മൾ കൊളാബറേഷൻ വീഡിയോസിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. ഈ കൊളാബ് വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഈ കോപ്പി റൈറ്റ് കണ്ടൻറ്റോ എന്തെങ്കിലും പ്രശ്നമുള്ളൊരു വീഡിയോസ് ചെയ്താൽ അത് മറ്റുള്ളവരെ കൂടി ബാധിക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷെ സാധാരണ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ കൊളാബ് വീഡിയോ ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രത്യേക ചാനലിന് ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുമായിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആ ഒരു കൊളാബ് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയ്ക്ക് നമ്മളുടെയോ ഇല്ലെങ്കിൽ വേറെ ഒരാളുടെയോ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിലോട്ടും ഈ സബ്സ്ക്രൈബേഴ്സ് തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് കാണും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ കുറേ ദിവസം ഇങ്ങനത്തെ കൊളാബ് വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടും. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ധാരാളം വരുമ്പോൾ അവർക്ക് നമ്മളുടെ ചാനലിലോട്ടൊക്കെ വന്ന് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ നമ്മളുടെ പഴയ വീഡിയോസ് കാണുകയും അങ്ങനെ തന്നെ നമ്മളുടെ വാച്ച് അവേഴ്സൊക്കെ കൂടാനുള്ള സാധ്യതയും ഇപ്പോൾ ഒരുപാട് പ്രയോജനങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴേക്കും ആദ്യം പറഞ്ഞ പോലെ തമ്പനയിൽ പറഞ്ഞു, അതിൽ ഡിസ്ക്രിപ്ഷനിൽ നല്ലൊരു not add ചെയ്യണമെന്ന് പറഞ്ഞു, പിന്നെ നല്ല രീതിയിൽ പ്രസൻറ്റേഷൻ നന്നായിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും ആദ്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ടൈറ്റിലിന് പ്രാധാന്യം കൊടുക്കുക, ലോക്കൽ ലാംഗ്വേജിൽ, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ, രണ്ടിലും കൂടെ ചേർന്ന് നല്ല ഒരു സെർച്ചിൽ കീവേഡ്സൊക്കെ വരുന്ന രീതിയിലുള്ള ആ തരത്തിലുള്ള വേർഡ്സൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ടൈറ്റിൽ റെഡിയാക്കാനായിട്ട് പറഞ്ഞു. പിന്നെ കൊളാബ് വീഡിയോസും ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെയുള്ള നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുമ്പോഴേക്കും നമ്മൾ ഈ SEO നമ്മൾ പറയുന്നുണ്ടല്ലോ SEO, അതായത് ഈ മെറ്റാ ഡേറ്റ, ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഊന്നൽ കൊടുത്തിട്ട് നമ്മുടെ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം നമ്മളെ സഹായിക്കും. മുമ്പോട്ടുള്ള നമ്മുടെ യൂട്യൂബ് യാത്രയിലും യൂട്യൂബിൻ്റെ ഗ്രോത്തിലും നമ്മൾക്ക് ഓർഗാനിക്കായിട്ട് നല്ലൊരു വളർച്ച കിട്ടാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം ഇനി തുടർന്ന് വരുന്ന വീഡിയോകളിൽ ഒരുപാട് പേര് പല രീതിയിലുള്ള ഡൗട്ട്സും ചോദിച്ചിരുന്നു. അതായത് ലോങ് വീഡിയോസ് ഇടുന്നതാണോ നല്ലത്, ലോങ് വീഡിയോസ് എന്ന് പറയുമ്പോഴേക്കും സമയം കൂടുതലുള്ള ലോങ് വീഡിയോസാണോ, സമയം വളരെ കുറഞ്ഞുള്ള ലോങ് വീഡിയോസാണോ, ഏതിടുന്നതാണ് കൂടുതൽ നല്ലത്, ധാരാളം പല രീതിയിലുള്ള സംശയങ്ങളും കമൻറ്റ് വഴി എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ആ വിഷയത്തിലുള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് ഒരു ദിവസം ഞാൻ അവതരിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല നല്ല കമൻസൊക്കെ വരുന്നുണ്ട്. എനിക്ക് ധാരാളം മോട്ടിവേഷൻസ്, എൻകറേജ്മെൻറ്റും ഒക്കെ എൻ്റെ ഫാമിലിയിൽ നിന്ന് നന്നായിട്ട് തന്നെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ കഷ്ടപ്പാടൊക്കെ വെറുതെ പോകുന്നില്ല. ഇപ്പോഴും ശരി, രാത്രിയിലൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ ഇതൊക്കെ സാധാരണ ചെയ്യുന്നത്. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ കഴിയുന്നതും ഒരുപാട് പേര് എന്നോട് പറഞ്ഞു അവരുടെ ഫ്രണ്ട്സായിട്ടുള്ള യൂട്യൂബേഴ്സിനോടൊക്കെ ഈ വീഡിയോസൊക്കെ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ധാരാളം പേര് ഇപ്പോൾ ലൈവിലൊക്കെ ഞാൻ പോകുമ്പോഴേക്കും ലൈവ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സൊക്കെ വളരെ സപ്പോർട്ടീവാണ്. അവരുടെ ഫാമിലിയിലോട്ടൊക്കെ എന്നെ കുറിച്ച് പറയുകയും നല്ല അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുമ്പോഴേക്ക് എനിക്ക് മനസ്സിന് അതാണ് എനിക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ റിവാർഡ്. അപ്പോൾ ഇന്ന് ബൈ. അടുത്ത ദിവസം ഇതുപോലെ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് രാവിലെ 9 മണിക്ക് കാണാം. എന്നും 6 മണിക്ക് ലൈവ് ഉണ്ടായിരിക്കും. പറ്റുന്നവർ ജോയിൻ ചെയ്യുക. Okay, bye.